പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതികളെല്ലാം കൈവിട്ടുപോയി എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ഇനി പുതിയ തന്ത്രങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദാസും അതുപോലെ തന്നെ അനാർക്കലിയും. ഇതിന്റെ ഭാഗമായി രഞ്ജുവിനെ ഉപയോഗിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ദാസ് രഞ്ജുവിനെ പിടികൂടുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും രഞ്ജു ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ രഞ്ജുവിനെ പിടിച്ചു കൊടുക്കുന്നതോ അനാർക്കലി. ഇതോടെ ഗോവിന്ദാകെ പെട്ടുപോവുകയാണ്. ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യണം, ഇല്ലെങ്കിൽ രഞ്ജുവിനെ അവസാനിപ്പിക്കും എന്നുള്ള ഫോൺ കോൾ വന്നിരിക്കുകയാണ്. ഈ കാര്യം കേട്ട് ഞെട്ടിപ്പോകുന്ന ഗോവിന്ദ് ഒടുവിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജു തന്റെ മകളാണ് എന്നുള്ള സത്യം ഇപ്പോൾ അനാർക്കലി തിരിച്ചറിയുന്നത്. Do like, share and subscribe.